പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഇതുവരെ പിരിച്ചത് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയോളം രൂപയാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ടോൾ പ്ലാസയിൽ പ്രതിദിനം അൻപത് മുതൽ അറുപത് ലക്ഷം രൂപ വരെ ലഭിക്കുന്നുണ്ടെന്നാണ് കരാർ കമ്പനി തന്നെ പുറത്തുവിട്ട കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിന് ടോൾ പിരിവ് ആരംഭിച്ച് ഇപ്പോൾ മൂന്നര വർഷത്തോടടുക്കുകയാണ്. ഇതുവരെ എഴുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ടോൾ ഇനത്തിൽ കൈക്കലാക്കിയിട്ടുണ്ട്. പത്ത് വർഷത്തേക്കാണ് ടോൾ പിരിക്കാനുള്ള കരാറിൻ്റെ കാലാവധി. ഈ നിലയ്ക്കാണെങ്കിൽ പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ പിരിച്ചെടുക്കും. വർഷം തോറുമുള്ള ടോൾ നിരക്ക് വർധനവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നതോടെ തുക ഇനിയും ഉയരാനാണ് സാധ്യത. നിലവിൽ ടോൾ പിരിവ് ആരംഭിച്ചതിന് ശേഷം അഞ്ച് തവണ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നവംബർ മാസങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ ഏപ്രിൽ മാസത്തിലുമാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ഓരോ തവണയും അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വർധനവാണ് വരുത്തുന്നത്. വരും വർഷങ്ങളിലും ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനാണ് തീരുമാനം. Vadakkencherry മണ്ണൂത്തി ദേശീയപാത നിർമ്മാണത്തിന് കുതിരാൻ തുരങ്കത്തിനുൾപ്പെടെ ആയിരത്തി അറുപത്തിനാല് കോടി രൂപ ചിലവായെന്നാണ് കരാർ കമ്പനിയുടെ തന്നെ കണക്ക്. ഈ നിലയ്ക്കാണെങ്കിൽ കരാർ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും ചിലവായ തുകയുടെ ഇരട്ടിയിലധികം തുക പിരിച്ചെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഈ നിലയിൽ ടോൾ കൊള്ള തുടരുമ്പോൾ ഈ ദേശീയപാതയിലൂടെ ഒരു ദിവസം പോലും നേരെ യാത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ടോൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനുണ്ട്. അത് ഇപ്പോഴും അതുപോലെ നിലനിൽക്കുകയാണ്. കൂടാതെ ഇപ്പോൾ അടിപ്പാത നിർമ്മാണത്തിൻ്റെ പേരിലും പാലങ്ങൾ കുത്തിപ്പൊളിക്കുന്നതിൻ്റെ പേരിലും ഗതാഗത കുരുക്ക് പതിവാകുമ്പോൾ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. കൂടാതെ പ്രദേശത്തെ ഏഴ് ദശാംശം അഞ്ച് കിലോമീറ്റർ പ്രദേശത്തുള്ളവർക്ക് സൗജന്യം അനുവദിക്കാമെന്ന് സർവകക്ഷി യോഗത്തിൽ കരാർ കമ്പനി ഉറപ്പു നൽകിയെങ്കിലും അതും കൃത്യമായി പാലിക്കപ്പെടുന്നില്ല.